സംസ്ഥാനത്തെ കായിക മേഖലയിൽ വരുന്ന സാമ്പത്തിക വർഷം 5000 പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് കായിക മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞു. പത്തനംതിട്ട കെ കെ നായർ സ്പോർട്സ് കോംപ്ലക്സിന്റെ നിർമ്മാണോദ്ഘാടനം ജില്ലാ സ്റ്റേഡിയത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രാജ്യത്ത് ആദ്യമായി കായിക നയം രൂപീകരിച്ച സംസ്ഥാനമാണ് കേരളം. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കായിക രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയൊരു മാറ്റത്തിനാണ് സർക്കാർ തുടക്കം കുറിക്കുന്നത്. സർക്കാർ, സ്വകാര്യ മേഖലകൾ ഒത്തുചേർന്ന് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും കായിക താരങ്ങൾക്ക് മികച്ച പ്രചോദനം നൽകാനും കായിക നയം സഹായകരമാകും എന്നും അബ്ദുൾ റഹ്മാൻ പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തെ കായിക വികസന പദ്ധതികൾക്ക് 1500 കോടി രൂപയാണ് ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന തോമസ് ഐസക് സാർ അദ്ദേഹം നീക്കിവെച്ചു. അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്.
47.92 കോടി രൂപയാണ് കെ കെ നായർ സ്പോർട്സ് കോംപ്ലക്സിനായും ബ്ലസൻ ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിനായും കിഫ്ബിയിൽ ഉൾപ്പെടുത്തി വകയിരുത്തിയിട്ടുള്ളത്. ജേർണലിസ്റ്റ് ക്രിക്കറ്റ് ലീഗിൽ മോസ്റ്റ് വാല്യുബിൾ പ്ലെയറായി തിരഞ്ഞെടുക്കപ്പെട്ട സച്ചിൻ സജിക്കും മികച്ച ഫീൽഡറായി തിരഞ്ഞെടുക്കപ്പെട്ട രഞ്ജി ഗോപിനാഥിനും ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആദരവായി കായിക മന്ത്രി മൊമന്റോ സമ്മാനിച്ചു. കെ കെ നായർ ജില്ലാ സ്റ്റേഡിയം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. മറ്റു പല ജില്ലകളിൽ പോയി പരിശീലനം നേടേണ്ടിയിരുന്ന പത്തനംതിട്ടയിലെ കുട്ടികൾക്ക് സ്വന്തമായി ഒരു സ്റ്റേഡിയം യാഥാർത്ഥ്യമാവുകയാണ്. കായിക വകുപ്പിന് കീഴിലുള്ള സ്പോർട്സ് കേരളം ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല. ഊരാളുങ്കൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡാണ് സിവിൽ, ഇലക്ട്രിക്കൽ പ്രവൃത്തികൾ ചെയ്യുന്നത്. ഒന്നാം ഘട്ടത്തിൽ 8 lane 400 metre synthetic athletic track, natural football turf, നീന്തൽക്കുളം, പവലിയൻ ആൻഡ് ഗ്യാലറി മന്ദിരങ്ങൾ എന്നിവയാണ് നിർമ്മിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഹോസ്റ്റൽ നിർമ്മിക്കും. ലാൻഡ് ഡെവലപ്മെന്റ് പ്രവൃത്തി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് synthetic athletic track, natural football turf എന്നീ പ്രവൃത്തികളാണ് ഇവിടെ നടക്കുന്നത്. ജില്ലയുടെ സ്വപ്നമാണ് ഈ പ്രവൃത്തിയിലൂടെ പൂവണിയുന്നതെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. മുൻ ധനകാര്യമന്ത്രി T M Thomas Isaac, sports Kerala foundation chief engineer P K Anilkumar, നഗരസഭാധ്യക്ഷൻ advocate Zakir Hussain, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കെ കെ അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ, ജില്ലാ ആസൂത്രണ സമിതി അംഗം പി കെ അനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.